പള്ളൂർ സബർമതി ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന പള്ളൂരിലെ സാമൂഹ്യോത്സവമായ ഫ്ലയർ 2024 സെപ്റ്റംബർ 21 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2.30 മുതൽ പള്ളൂർ വി.എൻ. പുരുഷോത്തമൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ മാഹി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകുന്നേരം 5.30-ന് നടക്കുന്ന ഫ്ലയർ സാംസ്കാരിക സമ്മേളനം പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് ഉദ്ഘാടനം ചെയ്യും. രമേശ് പറമ്പത്ത് എംഎൽഎ മുഖ്യാതിഥിയായിരിക്കും. ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ മഹേഷ് പള്ളൂർ അധ്യക്ഷത വഹിക്കും. നാടകകൃത്ത് സുരേഷ് ബാബു ശ്രീസ്ത വിശിഷ്ട അതിഥിയായിരിക്കും. ഉച്ചയ്ക്ക് 12.30-ന് ആരംഭിക്കുന്ന മുതിർന്ന പൗരന്മാരുടെയും ഭിന്നശേഷിക്കാരുടെയും കലാമേളയായ വയോഫെസ്റ്റ് ആൻഡ് ഇൻക്ലൂസീവ് ഫെസ്റ്റ് ജീവകാരുണ്യ പ്രവർത്തകൻ വിശ്വൻ തിരൂർ ഉദ്ഘാടനം ചെയ്യും. സുരേഷ് കുനിയിൽ അധ്യക്ഷത വഹിക്കും. ചിത്രകാരൻ സുരേന്ദ്രനാഥ് കെ.പി., സാമൂഹ്യ പ്രവർത്തക ആൻസി ഈപ്പൻ എന്നിവർ പങ്കെടുക്കും. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും നടക്കും. നിജിൽ രവീന്ദ്രൻ, ഗിരിജ ടീച്ചർ, പ്രദീപ് കൂവ, അസീസ് ഹാജി, ജിൻല മേരി, അയ്യപ്പ സുര തുടങ്ങിയവരെ ആദരിക്കും. രാത്രി 7.30 മുതൽ നവീൻ പനങ്കാവ് അവതാരകനായി എത്തുന്ന ഫ്ലയർ നൈറ്റിൽ അമൃത TV super duper reality show winner Jayaprakash Nedumangad and Jyothish Mattannur team നയിക്കുന്ന ഫിഗർ ഷോ, ശാർങ്ങധരൻ കൂത്തുപറമ്പിന്റെ live mimicry show, spot dubbing, Flowers comedy Utsavam fame ശ്രീനാഥിന്റെ ഓടക്കുഴൽ ഫ്യൂഷൻ, നൂപുരധ്വനി നടന കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത നിശ, പള്ളൂർ ശ്രീലയം മ്യൂസിക് ബാൻഡിന്റെ കരോക്കെ ഗാനമേള, സമത്വശ്രീ മിഷൻ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
കഴിഞ്ഞ 12 വർഷമായി സബർമതി ട്രസ്റ്റ് പള്ളൂരിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും അതുപോലെ തന്നെ ഗവേഷണ വിദ്യാഭ്യാസ മേഖലകളിലും നല്ല നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഈ വർഷം നമ്മൾ ട്രസ്റ്റിൻ്റെ 12-ാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം വൈകുന്നേരം 5:30-ക്ക് പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രിയും ആരോഗ്യമന്ത്രിയുമായ ശ്രീ വത്സരാജ് സർ നിർവഹിക്കുകയാണ്. നമ്മുടെ പരിപാടിക്ക് മുഖ്യ അതിഥിയായി എത്തുന്നത് മയ്യിയുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ രമേശ് പറമ്പത്താണ്. ട്രസ്റ്റിൻ്റെ ചെയർമാനായ ഡോക്ടർ മഹേഷ് പള്ളൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. കൂടാതെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന നാടകകൃത്തായ സുരേഷ് ബാബു ശ്രീസ്ത, അദ്ദേഹം വിശിഷ്ടാതിഥിയായി നമ്മുടെ പരിപാടി.
വാർത്താ സമ്മേളനത്തിൽ സബർമതി ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ മഹേഷ് പള്ളൂർ, ട്രസ്റ്റ് രക്ഷാധികാരി സുരേഷ് കുനിയിൽ, vice chairperson Ashalatha P P, vice chairman Latheef east Pallur, assistant director Samathwasree mission Likhina P V, joint secretary Ashitha Basheer എന്നിവർ പങ്കെടുത്തു.